നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ I S L ആരംഭിച്ചിട്ട് രണ്ട് ദിവസമായി. നമ്മളെല്ലാ വർഷവും I S എല്ലിലെ Kerala Blasters ഇൻ്റെ മത്സരങ്ങളെക്കുറിച്ച് റാഫ് ടോക്സിൽ വീഡിയോ ചെയ്യാറുണ്ട്. മറ്റ് ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള കാര്യങ്ങൾ Raf Talks മലയാളത്തിലാണ്. അതായത് മാച്ച് ഡേയിൽ വീഡിയോകൾ റാഫ് ടോക്സിലും ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക്. മാച്ചിൻ്റെ പ്രിവ്യൂവും മാച്ച് റിസൾട്ടുമാണ് നമ്മൾ റാഫ് ടോക്സിൽ ചെയ്യാറുള്ളത്. മറ്റു കാര്യങ്ങൾ ഇൻ്റർവ്യൂവുമായി ബന്ധപ്പെട്ടതും പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഡീറ്റെയിൽസും മത്സരങ്ങൾക്ക് ശേഷം പറഞ്ഞതും മറ്റു വിശകലനങ്ങളുമൊക്കെ Raf Talks മലയാളത്തിൽ തുടരുകയും ചെയ്യും. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ Kerala Blasters നേരിടുന്നത് പഞ്ചാബ് എഫ് സിയാണ്. പുതിയൊരു സീസൺ, പുതിയ കോച്ചിൻ്റെ കീഴിൽ Blasters ഇറങ്ങുമ്പോൾ പ്രതീക്ഷകൾ വാനോളമാണ്. ഇത്തവണ Kerala Blasters ഇന് പുതിയ കോച്ചിന് കീഴിൽ ഇതുവരെ ലഭിക്കാത്ത കിരീടത്തിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ഇന്നത്തെ മത്സരം പഞ്ചാബ് എഫ് സിക്കെതിരെ വിജയത്തോടുകൂടി Blasters തുടക്കമിടും എന്ന് തന്നെ വേണം കരുതാൻ. Blasters ഇൻ്റെ കോച്ച് Mikael Stahre ചില കാര്യങ്ങൾ ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും Blasters ഇൻ്റെ ഈ ടീം വളരെ ഈഗറായിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. മാക്സിമം എഫേർട്ട് കളിക്കളത്തിൽ കൊടുക്കാൻ അവർ തയ്യാറായിട്ട് നിൽക്കുകയാണ്. മികച്ചൊരു മിക്സ് ഞങ്ങൾക്കുണ്ട്. അതായത് യൂത്തിൻ്റെയും എക്സ്പീരിയൻസിൻ്റെയും മികച്ചൊരു മിക്സ് ഞങ്ങൾക്കുണ്ട്. അതുപോലെ മികച്ച ഫോറിൻ പ്ലെയേഴ്സുമുണ്ട്. അവരെല്ലാവരും have A huge drive. അങ്ങനെയാണ് അവരൊക്കെ നിൽക്കുന്നത്. കൂടുതൽ ഇമ്പ്രൂവ് ആവാൻ അവർ റെഡിയായിട്ട് നിൽക്കുകയുമാണ്. കളിക്കളത്തിൽ ക്ലബിന് വേണ്ടി കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ അവർ റെഡിയാണ് എന്നാണ് Mikael Stahre പറഞ്ഞത്. അതേസമയം പഞ്ചാബ് എഫ് സിയുടെ കോച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരുടെ പുതിയ കോച്ചാണ് ഇത്തവണ പനാഗിയോട്ടിസ് ഡിംബറീസ് പറയുന്ന വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, പഞ്ചാബ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും അവർ മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്വാളിറ്റി സ്റ്റെപ്പാണ് എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റിയേക്കാൾ കൂടുതൽ ക്വാളിറ്റിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ക്ലബിൻ്റെ ഡയറക്ടറായിട്ടുള്ള നിക്കോളാസ് ടൊപ്പോലിയാറ്റിസ് അടക്കം ഇത്തരത്തിൽ ക്വാളിറ്റിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതൊരു ഗ്രേറ്റ് ചാലഞ്ചാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിനേക്കാൾ ബെറ്ററായിട്ട് ഈ സീസണിൽ ചെയ്യണം. കഴിഞ്ഞ സീസണിൻ്റെ സെക്കൻഡ് ഹാഫ് മികച്ചതായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് കൂടി അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇന്ന് കൊച്ചിയിലെ മൈതാനത്തൊരു കിടിലൻ പോരാട്ടം പ്രതീക്ഷിക്കുന്നു. രണ്ട് ടീമിൻ്റെയും ക്ലീ കീ പ്ലെയേഴ്സ് നമ്മൾ നോക്കിയാൽ Kerala Blasters ഇൻ്റെ കീ പ്ലെയർ തീർച്ചയായിട്ടും Adrian Luna തന്നെയാണ്. അദ്ദേഹത്തിന് ഗോളടിക്കാനും ഗോളിന് വഴിയൊരുക്കാനുമുള്ള പ്രത്യേക നാക്കുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. മുപ്പത്തിരണ്ടുകാരനായിട്ടുള്ള താരം ഓൾറെഡി കെ ബി എഫ് സിക്ക് വേണ്ടി ഗോളും അസിസ്റ്റുമായിട്ട് പോയ സീസണുകളിൽ മിന്നിക്കത്തുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ സെറ്റ് പീസിലെ മികവും നമുക്കറിയാം. പിന്നെ പുതിയ സ്ട്രൈക്കർ ഹിമിനസും അതുപോലെ നോഹ് സദോയും ഒക്കെ ചേരുമ്പോൾ Blasters ഇന് മികച്ച ഒരു മുന്നേറ്റ നിരയുണ്ട്. മറുഭാഗത്ത് നമ്മൾ എടുത്തു പറയേണ്ട താരം ലൂക്ക മൈസൻ തന്നെയാണ്. പോയ സീസണിൽ അദ്ദേഹം എട്ട് ഗോളുകൾ I S എല്ലിൽ നേടിയിട്ടുണ്ടായിരുന്നു. ക്ലബിൻ്റെ ജോയിൻറ്റ് ടോപ്പ് സ്കോററായിരുന്നു പോയ സീസണിൽ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഗോൾ സ്കോറിംഗ് മികവ് മാത്രമല്ല, ലീഡർഷിപ്പ് കപ്പാസിറ്റിയും പഞ്ചാബിന് ഗുണകരമായിട്ട് മാറും. എന്തായാലും ഇന്നത്തെ ദിവസം Blasters വിജയത്തുടക്കമിടുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. രാത്രി ഏഴ് മുപ്പതിന് കൊച്ചിയിൽ കളി ആരംഭിക്കുമ്പോൾ നമുക്ക് ലൈവ് കാണാനുള്ള മാർഗം ഒന്ന് ജിയോ സിനിമയാണ്. അതിൽ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ബംഗാളിയിലും മലയാളത്തിലും മത്സരങ്ങൾ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടെലികാസ്റ്റ് ചെയ്യപ്പെടുന്നത് star sports sorry sports eighteen ത്രീയിലൂടെയാണ്. English, Hindi, Bengali, Malayalam ഭാഷയിൽ അവിടെ ടെലികാസ്റ്റിംഗ് റെഡിയാണ്. കൂടാതെ ഏഷ്യാനെറ്റ് പ്ലസ്സിൽ മലയാളത്തിൽ നമുക്ക് മത്സരങ്ങൾ കാണാനും പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.